നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്കൊരു ചോദ്യമുണ്ട്, എത്രത്തോളം ചില കാര്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അപേക്ഷിക്കണം, എത്രത്തോളം കണ്ണുനീരൊഴുക്കണം, എത്ര നാൾ ദൈവത്തോട് യാചിച്ച് യാചിച്ചിരിക്കണം. ഇന്ന് ദൈവം ചെയ്യും, നാളെ ചെയ്യും, ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് വെളിപ്പെടും, നാളെ വെളിപ്പെടും എന്ന് പ്രത്യാശിച്ച് പ്രത്യാശിച്ച് അനേകരുടെ ഹൃദയം ചോർന്നു പോകും. അങ്ങനെ തന്നെയാണ് ഒരു പാത്രത്തിനൊരു ചോർച്ചയുണ്ടെങ്കിൽ അല്പാൽപമായി തുള്ളി തുള്ളിയായി ആ പാത്രത്തിൽ നിന്ന് വെള്ളം ചോർന്നു പോകുന്നത് പോലെ മനുഷ്യരുടെ വിശ്വാസവും അല്പാൽപമായി ചോർന്നു പോകും. എപ്പോൾ? ദൈവം പ്രവർത്തിക്കാതിരിക്കുമ്പോൾ. നമ്മൾ അപേക്ഷിക്കുന്ന ചില സങ്കടകരമായ ചോദ്യങ്ങൾക്ക് ദൈവം മറുപടി തരാതിരിക്കുമ്പോൾ ചോർച്ചയുണ്ടാകുകയാണ്. ആദ്യമുണ്ടായതായ നിറവുകളില്ല. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും അല്പം മാത്രം ആത്മബലമുള്ളവരായി ക്ഷീണിച്ച് തകർന്നിരിക്കുന്ന ഒരനുഭവം. കാരണം നമ്മൾ ചോദിച്ചതൊന്നും കിട്ടിയില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളോട് പല പ്രാവശ്യം ഒരു കാര്യം ചോദിച്ച് നമ്മൾ കൊടുക്കാതിരുന്നാൽ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കൂ, അവർ വിഷമം കാണിക്കും, നിരാശ കാണിക്കും, വെറുപ്പ് കാണിക്കും, സങ്കടം കാണിക്കും. ചില കുഞ്ഞുങ്ങൾ കരഞ്ഞു കാണിക്കും. എന്നാലും നമ്മുടെ മനസ്സലിഞ്ഞില്ലെങ്കിലോ അവർ കുറേശ്ശെയായിട്ട് നമ്മോട് അപേക്ഷിക്കുന്നത് അവർ നിർത്തും. നമ്മളുടെ എല്ലാവരുടെയും അനുഭവം അങ്ങനെയാണ്. വിശ്വാസ ജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും അങ്ങനെയാണ്. യിരെമ്യാ പ്രവാചകൻ എന്ന് പറയുന്നതായ പ്രവാചകൻ തൻ്റെ അനുഭവം പറയുന്നത് നമുക്ക് ഈ പ്രഭാതത്തിലൊന്ന് നോക്കാം. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതും അൻപതും വാക്യം. യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം എൻ്റെ കണ്ണ് ഇടവിടാതെ പൊഴിക്കുന്നു, ഇളയ്ക്കുന്നതുമില്ല. നോക്കൂ, വിശ്വാസം പഠിക്കണമെങ്കിൽ, ഒരു ദൈവത്തിങ്കിലുള്ളതായ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ ഈ വാക്യം നമ്മളൊന്ന് മനഃപ്പാഠമാക്കേണ്ടത് ആവശ്യമാണ്. എത്രത്തോളം ദൈവത്തോട് അപേക്ഷിക്കണം? യഹോവ സ്വർഗത്തിൽ നിന്ന് കടാക്ഷിക്കുവോളം. പ്രാർത്ഥനയ്ക്കും കണ്ണുനീരിനും നിർത്താതെയുള്ളതായ ഒരു ചോദ്യം. കർത്താവ് പല ഉദാഹരണങ്ങൾ തൻ്റെ ശുശ്രൂഷാരംഗങ്ങളിലൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, മുട്ടുവീൻ തുറക്കപ്പെടും, അന്വേഷിപ്പീൻ കണ്ടെത്തും എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവനും മുട്ടുക, യാചിക്കുക, അന്വേഷിക്കുക എന്നുള്ളതല്ല. ഓരോന്നിനും ഓരോരോ കാലഘട്ടങ്ങളെ നിശ്ചയിച്ചുകൊണ്ട് കർത്താവ് അത് പറഞ്ഞ് നമ്മെ പഠിപ്പിച്ചു. ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞാൽ എന്തിനിടവിടാതെ പ്രാർത്ഥിക്കണം? നമ്മുടെ ജീവിതത്തിൽ ചില ചില വിഷയങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ ഇടവിടരുത്. ആ വിടുന്നതായ ഇടയിൽ ചില ചില പ്രവൃത്തികൾ നമുക്ക് വിരോധമായി സംഗ്രഹിക്കപ്പെടും, ഉയർത്തപ്പെടും. നമ്മെ തഴഞ്ഞു കളയുവാനുള്ളത് അല്ലെങ്കിൽ നമ്മൾ തകർത്ത് കളയുവാനുള്ളതായ ചില പദ്ധതികൾ ആ പ്രാർത്ഥനകളുടെ ഇടയ്ക്ക് രൂപപ്പെടും.
അതുകൊണ്ട് എപ്പോഴും ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, നിന്റെ ജീവിതത്തിൽ ദൈവത്തെ ആ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഏത് രീതിയിൽ ദൈവത്തിൽ പ്രത്യാശ വെച്ചുവോ അത് ലഭിക്കുവോളം ആ പ്രത്യാശയ്ക്ക് അല്പം പോലും ഇടം മുറിച്ചു കൊടുക്കരുത്. അങ്ങനെ തന്നെ കർത്താവ് ശക്തൻ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. നോക്കൂ, ശദ്രക് മേശക് അബേദ്നെഗോ അവർ നെബൂഖദ്നേസറിനോട് പറഞ്ഞ വാക്കുന്നു നോക്കൂ, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ ഈ അഗ്നികുണ്ഡത്തിൽ നിന്ന് വിടുവിപ്പാൻ ശക്തനാണ്. ഇല്ല, ദൈവം ഞങ്ങളെ വിടുവിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾ അവൻ്റെ മുൻപിൽ തോറ്റെന്നോ അവൻ ഞങ്ങളുടെ മുമ്പിൽ തോറ്റെന്നോ ഉള്ളതല്ല. എന്നാലും ഞങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്നതായ ഒരു അന്യബിംബത്തെ ഞങ്ങൾ സേവിക്കുകയില്ല. ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൽ പ്രത്യാശ വെച്ചിരിക്കും. ദൈവം ഞങ്ങളെ വിടുവിക്കുന്നില്ല എങ്കിൽ ദൈവത്തിന് വേറെ ചില പദ്ധതികൾ കാണും. ഞങ്ങളറിയാത്തൊരു പദ്ധതി ദൈവം ഞങ്ങൾക്ക് വേണ്ടി ദൈവം സൂക്ഷിക്കുന്നുണ്ടാകാം. ദൈവം ഞങ്ങൾക്ക് വേണ്ടി അത് കരുതി വയ്ക്കുന്നുണ്ടാകാം. ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ കഴിവില്ലാതിരിക്കുന്നു എങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ നിർത്തുകയില്ല, ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ മുറിക്കുകയില്ല, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നീറിപ്പുകയുന്നതായ അനേക പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിൽ മുറ്റുമായിട്ടുണ്ട്. നീ സമ്പന്നനാണെങ്കിലും ദരിദ്രനാണെങ്കിലും, നീ സൗഖ്യമുള്ളവനാണെങ്കിലും സൗഖ്യമില്ലാത്തവനാണെങ്കിലും, ചെറിയവനാണെങ്കിലും വലിയവനാണെങ്കിലും, വിദ്യാഭ്യാസമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും, ലോകത്തിൽ എല്ലാം ഉള്ളവനാണെങ്കിലും ലോകത്തിൽ ഒന്നുമില്ലാത്തവനാണെങ്കിലും, അതാത് സ്ഥലങ്ങളിൽ അതാത് സ്ഥാനങ്ങളിൽ നീ കടന്നു പോകുന്നതായ പാതകളിൽ നിനക്ക് പ്രതികൂലതകളുണ്ട്. ദൈവത്തിൽ നിന്ന് നിനക്ക് ആശ്വാസം ലഭിക്കേണ്ടതായ അനേക ആവശ്യങ്ങളുണ്ട്. നിന്റെ വിദ്യാഭ്യാസത്തിൽ നിനക്ക് ദൈവത്തിൻ്റെ കടാക്ഷം ആവശ്യമാണ്. നിന്റെ അനുദിന ജീവിതത്തിൽ നിനക്ക് ദൈവത്തിൻ്റെ കടാക്ഷം ആവശ്യമാണ്. നിന്റെ വിവാഹ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കടാക്ഷം നിനക്ക് ആവശ്യമാണ്. കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ ദൈവത്തിൻ്റെ കടാക്ഷം ആവശ്യമാണ്. കുടുംബജീവിതത്തിൽ ദൈവത്തിൻ്റെ കടാക്ഷം ആവശ്യമാണ്. ഔദ്യോഗിക ജീവിതത്തിൽ ദൈവത്തിൻ്റെ സഹായം നിനക്ക് വളരെ അനിവാര്യമാണ്. പക്ഷെങ്കിൽ പലപ്പോഴും അത് താമസിച്ചു പോകുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്, ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം നിന്റെ കണ്ണുനീർ മുടക്കിക്കളയരുത്. നിന്റെ കണ്ണുനീരിന് എവിടെങ്കിലും മുടക്കം വരുന്നതായ ഒരു മനോഭാവം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവിടെ നിനക്കെതിരായി ചില വിരോധങ്ങൾ രൂപപ്പെടും. നിനക്കെതിരായി ചില പർവ്വതങ്ങൾ അവിടെ രൂപപ്പെടും. നിന്റെ പ്രാർത്ഥന ചലിക്കാതിരിക്കത്തക്കവണ്ണം, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു തീയുടെ ശക്തി ലഭിക്കാതിരിക്കത്തക്കവണ്ണം അതിനെ കെടുത്തിക്കളയുന്ന ചില അന്ധകാര ശക്തികൾ നിന്റെ ഹൃദയത്തിൽ രൂപപ്പെടുന്നതിനിടയായിത്തീരും. അതുകൊണ്ടാണ് യിരെമ്യാ പ്രവാചകൻ പറയുന്നത്, സ്വർഗത്തിൽ നിന്ന് ദൈവം കടാക്ഷിക്കുവോളം. ചിലപ്പോൾ നമ്മൾ ചോദിക്കില്ലേ, എത്രത്തോളം പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം? എങ്ങനെ പ്രാർത്ഥിച്ചിരുന്നാലും നമ്മുടെ മനസ്സിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. പ്രാർത്ഥനയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്.
കർത്താവിനോട്, ദൈവത്തോട് നാം പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യനും ദൈവവുമായിട്ടുള്ളതായ ബന്ധത്തിൽ നാം ദൈവത്തോട് ചില ചില വിഷയങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ചില ചിലതായ ആത്മസംതൃപ്തി ഉണ്ടാകും. ആ വിഷയം ദൈവം കേട്ടിരിക്കുന്നു എന്നുള്ളതായ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ചില പ്രത്യേകമായ വിഷയത്തിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. അതിലുള്ളതായ തടസ്സങ്ങൾ നീങ്ങി ദൈവത്തിൻ്റെ പ്രസാദം നിങ്ങളുടെ ആത്മാവിൽ അനുഭവപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? എങ്കിൽ ദൈവം ആ വിഷയം ഭാരമേറ്റിട്ടുണ്ട്, സ്വർഗം അത് കേട്ടിട്ടുണ്ട്. എന്നാൽ ദൈവം അത് കടാക്ഷിക്കുവോളം നിന്റെ ആവശ്യപ്രകാരം നിന്റെ കണ്ണിനത് പ്രത്യക്ഷമാക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ നാം ഉദ്ദേശിക്കുന്ന സമയമായിരിക്കില്ല ദൈവത്തിൻ്റെ സമയം. എന്തുകൊണ്ട് ദൈവം ആ സമയം മാറ്റുന്നു? അതായിരിക്കാം നമുക്ക് ഏറ്റവും പ്രയോജനകരമായത്, നീതിപൂർണമാകുന്നത്, ഐശ്വര്യമായത്, ഉയർച്ചയ്ക്ക് ഹേതുവാകുന്നത്, നിലനിൽപ്പിന് സഹായമാകുന്നത് ദൈവം തരുന്നതായ കാര്യങ്ങളാണ്. ചില കാര്യങ്ങൾ ചോദിക്കുന്നതെല്ലാം നമുക്ക് ലഭിക്കണമെന്നില്ല, ചോദിക്കുന്ന ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് ലഭിക്കണമെന്നില്ല, നാം പറയുന്നത് പോലെയെല്ലാം ദൈവം പ്രവർത്തിക്കണമെന്നില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ചില ചില കാര്യങ്ങളിൽ നമ്മൾ പറയില്ലേ, പോരാടി പ്രാർത്ഥിക്കുക. ആരോട് പോരാടി പ്രാർത്ഥിക്കാൻ? പിശാചിനോട് നമുക്ക് പോരാടാനോ? നമ്മളോട് തന്നെ നമ്മൾ പോരാടണം. നമ്മുടെ ജീവിതത്തിലാണ് പോരാട്ടങ്ങൾ വരുന്നത്. അത് നാം നമ്മോട് പോരാടുന്നവരാകണം. നമ്മുടെ മനസാക്ഷി ദൈവസന്നിധിയിൽ കുറ്റമറ്റതാകുവാൻ ഇടതടവില്ലാതെ എപ്പോഴുവരെ എന്നുള്ളതായ ഒരു ചോദ്യത്തിന് ഉത്തരം നമ്മൾ നമ്മളോട് പറയണം. നമ്മുടെ ഹൃദയം ചോദിക്കും, എത്ര മിനിറ്റ് പ്രാർത്ഥിക്കണം, എത്ര മണിക്കൂർ പ്രാർത്ഥിക്കണം, എത്ര ദിവസം കാത്തിരിക്കണം, എവിടെയെല്ലാം കാത്തിരിക്കണം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം നമ്മെ ഉദ്വേജിപ്പിക്കുന്നത്, മനസ്സിലാക്കി തരുന്നത്, ഉപദേശിക്കുന്നത്, ആശ്വസിപ്പിക്കുന്നത്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പലതും മറുപടി ലഭിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ആത്മാവ് ഈ സന്ദേശം നിങ്ങളോട് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് ദൈവം കേട്ട് ആ കടാക്ഷിക്കുവോളം നിന്റെ കണ്ണുനീരിന് യാതൊരു തടസ്സവും ഉണ്ടാകരുത്. ഇടവിടാതെ കണ്ണ് പൊഴിക്കുന്നു, നിന്റെ കണ്ണ് ഇളയ്ക്കുന്നതുമില്ല. നിന്റെ ദർശനം നീ പറയുന്ന വിഷയത്തിലുള്ളതായ നീതിപൂർവമായ ഒരു അന്തരീക്ഷത്തെ നമ്മുടെ ഹൃദയത്തിൽ കാണും. കർത്താവേ, ഞാൻ കാണുന്നത് ചോദിക്കുന്നത് ഒരു നീതിപൂർവമായ ചോദ്യമാണോ, ഒരാവശ്യമാണോ, എനിക്കത് ആവശ്യമാണോ? എങ്കിൽ കർത്താവ് നിന്റെ ഹിതം പോലെ. നോക്കൂ, ദൈവത്തിൻ്റെ വചനം അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് തൻ്റെ ധനത്തിനൊത്തവണ്ണം. ദൈവം തൻ്റെ ധനത്തിനൊത്തവണ്ണം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ധനം മുഴുവനും ചിലപ്പോൾ നമുക്ക് അവകാശമാക്കി തരുവാനുള്ളതായിരിക്കില്ല. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ദൈവം തരും. ആവശ്യമുള്ളത് ദൈവം നമുക്ക് തരുമ്പോൾ ആ ആ ദൈവം തരുന്നതിൽ സംതൃപ്തിയുള്ള ഒരു മനുഷ്യന് മാത്രമേ ദൈവത്തിൻ്റെ കടാക്ഷത്തെ കണ്ട് അവനെ ആത്മസംതൃപ്തി പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ പ്രഭാതത്തിൽ നിന്റെ ജീവിതത്തിൽ പോരായ്മകളും വീഴ്ചകളും അധൈര്യങ്ങളും നിന്റെ ജീവിതത്തിൽ എപ്പോഴും വീഴ്ചകളും ചോർച്ചകളും ഉണ്ടാകുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, സാരമില്ല, നീ ഉണരുക, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, നീ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെ ദൈവസന്നിധിയിൽ വെച്ചുകൊണ്ട് നീ പ്രാർത്ഥിക്കുക. എത്രത്തോളം സ്വർഗത്തിൽ നിന്ന് ദൈവം നിന്റെ വിഷയങ്ങളിൽ മേൽ ഇടപെട്ട് കടാക്ഷിക്കുവോളം. God bless you.